Ingane Pinnengane.
ഇസ്ലാമിസ്റ്റുകൾ ലോകം കീഴടക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നമസ്കാരം, ഇങ്ങനെ പിന്നെ ഇങ്ങനെയൊക്കെ സ്വാഗതം. വെറുതെ പറയല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കൊല്ലം US government അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. അവസാനം തോറ്റ് തൊപ്പിയിട്ട് മാറിയപ്പോ ഇപ്പൊ അവിടെ ആരെ ഭരിക്കുന്നത്? ഇസ്ലാമിസ്റ്റുകളാണ്. ശരിയ ലോ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, ആർക്കും സ്വാതന്ത്ര്യമില്ല. പക്ഷെ ഒരു രാജ്യത്തിൽ നിയമം വന്നു, നമ്മൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടും മിണ്ടാണ്ടിരിക്കണം. നമ്മുടെ അടുത്തല്ലോ കൊണ്ടാണ് നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞു സെക്യുലർ ആയിട്ടുള്ള ബംഗ്ലാദേശിൽ ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ പിടിമുടക്കി. അപ്പോൾ രണ്ടാമത്തെ രാജ്യം ബംഗ്ലാദേശ്. ഇനി ബംഗ്ലാദേശ് പിന്നിലേക്ക് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നാൾ കണ്ടൊരു വീഡിയോ ഒന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. ഒരു ഹിന്ദുക്കളെയൊക്കെ കഴുത്ത് വെട്ടി കൊല്ലുന്ന വീഡിയോ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് വളരെ ക്ലിയർ ആയിട്ട് ഇസ്ലാമിസ്റ്റ് ഫണ്ടമെന്റലിസം സ്പ്രെഡ് ചെയ്യാന്ന് കാണുകയാണ്. ഇനി മൂന്നാമത്തെ രാജ്യം ഏതാണ്? സിറിയ. സിറിയ ഏതാ ഇപ്പൊ ജിഹാദികൾ പിടിച്ചെടുത്തു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് പറഞ്ഞ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഒന്ന് കേട്ടു നോക്കൂ.
This victory, my brothers, is a victory for the entire Islamic nation.
This victory, my brothers, is the entire victory for the Islamic nation.
This victory, my brothers, is a victory for the entire Islamic nation.
കേട്ടല്ലോ, സിറിയക്കല്ല, ഇസ്ലാമിക് നേഷൻ. ഇതാണ് പ്രോബ്ലം. നമ്മളത് അറിയുന്നില്ലേ? നമ്മളിപ്പോ അത് റിബൽസ് ജയിച്ചു എന്നൊക്കെ പറയുന്നത് അല്ല, റിബൽസ് അല്ല, ജിഹാദികളാണ്. അവരുടെ ഒബ്ജക്റ്റീവ് പൊളിറ്റിക്കൽ ഇസ്ലാം സ്പ്രെഡ് ചെയ്യലാണ്. ശരിയ ലോ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വരണം എന്നുള്ളതാണ് അവരുടെ താല്പര്യം. ഇനി അത് രസം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
Take a look at this verified footage from a mosque in Damascus. It shows Syrian rebels vowing to march on Jerusalem a day after the fall of the Assad regime, chanting that they will descend on the Israeli capital. Let's take a look.
هنا أرض الإسلام، هنا دمشق، هنا فسطاط المسلمين، من هنا يا قدس، من هنا قادمون يا قدس، صبرا يا أهل غزة، صبرا صبرا. تكبير، الله أكبر.
അദ്ദേഹം പറയുന്നത് അടുത്തത് ജെറൂസലം, ഗാസയാണെന്നാ പറയുന്നത്. ഞാൻ വേറൊരു വീഡിയോ കണ്ടു, അതിൽ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം സൗദി വരെ പോകുന്നതാണ്. ഇനി ഇതിന് വേറെ തമാശയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് തന്നെ അബു മുഹമ്മദ് അൽ ജൊലാനി എന്നാണ്. ഞാൻ എവിടെയോ കേട്ടത് അറബിയിൽ അത് സൺ ഓഫ് ഗോലാൻ ഹൈറ്റ്സ് എന്നാണ്. അതാണ് നമ്മുടെ ഇസ്രയേലിൽ ഇപ്പോൾ കൈയടക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അവിടേക്കും കയറാണ്ടിരിക്കുമോ? അപ്പോൾ അവരുടെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ളത് പൊളിറ്റിക്കൽ ഇസ്ലാം സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതിനൊരു പ്രോബ്ലം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കമ്മ്യൂണിസം ഒരു മതമാണ്. കമ്മ്യൂണിസവും ഇസ്ലാമും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല, രണ്ടും സിമിലർ ആണെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വീഡിയോന്റെ അവസാനം നമുക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നതാണ്. കമ്മ്യൂണിസമാണ് ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയ മതം. അവര് 100 മില്യൺ അല്ലെങ്കിൽ 10 കോടിയിൽ അധികം ആൾക്കാരെ കൊന്നു കഴിഞ്ഞു. ഇപ്പോഴാണ് അവർ നിർത്തിയിട്ടുള്ളത്. മുമ്പ് ഇങ്ങനെ കൊന്ന് നടക്കായിരുന്നു. എങ്ങനെയാണ് അത് നിർത്തിയതെന്ന് നിങ്ങൾക്കറിയൂ? കാരണം ഈ കമ്മ്യൂണിസ്റ്റിൽ തന്നെ രണ്ട് ടൈപ്പ് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഒന്ന് മോഡറേറ്റ് കമ്മ്യൂണിസ്റ്റുകാർ, രണ്ട് എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ. ഈ എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ നക്സൽസ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ CPIM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡറേറ്റ് ആയി, CPIML എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമിസ്റ്റ് ആയി. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും ഈ എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിസം പഠിപ്പിക്കാൻ അനുവദിക്കില്ല. അമേരിക്ക ആയാലും യൂറോപ്പ് ആയാലും ഇന്ത്യ ആയാലും അവരുടെ ലിറ്ററേച്ചർ കണ്ടാൽ തന്നെ അവർ വെടിവെച്ച് കൊല്ലും. കാരണം അതൊരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വയലൻസ് വരും. കാരണം അങ്ങനത്തെ ഒരു കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ പറയുന്നത്? എല്ലാ ബൂർഷകളെയും കൊല്ലണം എന്നാണ്. അവർ വയലന്റ് ആണ്. അവർ പോയിട്ട് കൊന്നിട്ടാണ് അവർ അവരുടെ രാജ്യം കൊണ്ടുവരാൻ നോക്കുന്നത്. അതിനെതിരെ നമ്മുടെ നാട്ടിലെ പിണറായി വിജയൻ വരെ ഒരു കൊല്ലം മുമ്പ്, 2 കൊല്ലം മുമ്പ് മറ്റേ കുറെ നക്സൽസിനെ വെടിവെച്ച് കൊന്നില്ലേ? അതില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അവർ ഫോഴ്സ്ഫുള്ളായിട്ട് വയലന്റ് ആയിട്ടാണ് അവരുടെ ഐഡിയോളജി സ്പ്രെഡ് ചെയ്യുന്നത്. അതേ പ്രോബ്ലം തന്നെയാണ് ഇസ്ലാമിലുള്ളത്. അവർക്കും മോഡറേറ്റ് ഇസ്ലാമുണ്ട്, എക്സ്ട്രീമിസ്റ്റ് ആയ ഇസ്ലാമുണ്ട്. എന്നാൽ ഇസ്ലാം ഒരു മതമായതുകൊണ്ട് അതിനെതിരെ ഒരു ഗവൺമെന്റിനും ഒരു രാജ്യത്തിനും ആക്ഷൻ എടുക്കാൻ പറ്റില്ല. കാരണം മതം ഫ്രീഡം വേണമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ എക്സ്ട്രീമിസ്റ്റ് ഇങ്ങനെ വളർന്നു വരുന്നത്. കാരണം അവർ ചെറുപ്പത്തിലെ കുട്ടികളെ പിടിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് ക്ലാസ് എടുക്കുകയാണ്. ഈ ക്ലാസ് നിർത്താൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ അതുമാതിരി ക്ലാസ് എടുക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ വയലൻസ് വീണ്ടും വരും, വീണ്ടും കൊല്ലലും ഈക്വാലിറ്റിക്ക് വേണ്ടി കൊല്ലലൊക്കെ നടക്കും. കമ്മ്യൂണിസം ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് അതുകൊണ്ടാണ് നമുക്ക് അവരെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റുന്നത്. കാരണം വളരെ അഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയോളജിയാണ്. അതിൽ ചെറിയ പിള്ളേർ ചേർന്ന് കഴിഞ്ഞാൽ അവരും വയലന്റ് ആവും. എന്നാൽ ഇസ്ലാമിൽ അത് നടക്കുന്നില്ല. ഇസ്ലാമിൽ എന്താ ഉണ്ടാവണത്? ഈ ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ടുള്ള ഇസ്ലാമിസ്റ്റ് മുഴുവൻ ചെറിയ കുട്ടികളെ പിടിച്ച് ബ്രെയിൻ വാഷ് ചെയ്യണം. അങ്ങനെയാണ് ഈ പ്രോബ്ലം വരുന്നത്. നിങ്ങൾ ഈ മറുനാടൻ മലയാളിയിലെ ഈ ഷാജൻ സ്കറിയ പറയുന്ന ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
നല്ല ഇസ്ലാമിക വിശ്വാസികൾക്ക് ആരെയും കൊല്ലാൻ കഴിയില്ല. ആരെങ്കിലും കൊന്നിട്ട് ഇങ്ങ് വരൂ സ്വർഗം തരാം എന്ന് നല്ല വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാൻ എനിക്ക് വിശ്വാസക്കുറവുണ്ട്. എന്നാൽ അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന മതപണ്ഡിതന്മാർ പോലുമുണ്ട്. അവരെ തിരുത്താൻ നല്ല വിശ്വാസ സമൂഹത്തിന് കഴിയുന്നില്ല എന്ന വിമർശനം എനിക്കുണ്ട്.
അദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ്. കാരണം ഈ മോഡറേറ്റ് മുസ്ലിംസിനൊന്നും ഇതിന്റെ ആവശ്യമില്ല. പണ്ട് നമ്മൾ ജീവിച്ചിരുന്ന അങ്ങനെയാണ്. നമ്മുടെ നാട് എന്ത് സുഖമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞ് കലാമംഗൾ എന്ന് പറഞ്ഞിട്ട് ചാവക്കാട് റഹ്മാനി ഹോട്ടൽ നടത്തിയിരുന്നതാണ് അദ്ദേഹം. എൻ്റെ അച്ഛൻ്റെ ബ്രദേഴ്സിനോട് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുള്ള കലാമംഗൾക്കാണ് അച്ഛനോട് സ്നേഹം എന്നാണ്. അത്രയും ക്ലോസ് ആയിരുന്നു. അന്ന് ഈ മതമൊന്നും ഉണ്ടായിരുന്നില്ല, അന്ന് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ടായിരുന്നില്ല, അന്ന് എല്ലാവരും ഒന്നായിരുന്നു. ഇപ്പൊ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം വന്നതോടുകൂടിയിട്ടാണ് പ്രോബ്ലം വന്നത്. എന്നാൽ ഈ മോഡറേറ്റ് ആയ മുസ്ലിംസിന് പോലും ഈ ഫണ്ടമെന്റലിസ്റ്റ് ആയ ജിഹാദി ഇസ്ലാമിസ്റ്റിനെ എതിർക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഗൾഫ് കൺട്രീസ് എടുത്ത് നോക്കൂ, എല്ലാ റൂളേഴ്സും മോഡറേറ്റ് ആണ്. എന്നാൽ അവര് ഒരിക്കലും ഈ ഫണ്ടമെന്റലിസ്റ്റിനെ അവരുടെ നാട്ടിൽ അനുവദിക്കുന്നില്ല. ഇപ്പൊ ദുബായിൽ പോയിട്ട് ഫണ്ടമെന്റലിസ്റ്റ് ഇസ്ലാം എന്ന് പറഞ്ഞെങ്കിൽ തല്ലുള്ളൂ, അവർ സമ്മതിക്കില്ല, അവർക്ക് അറിയാതെ കുറിച്ചിട്ട്. നിങ്ങൾ ഈ ഷെയ്ഖിന്റെ ഈ ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കൂ.
There will come a day that we will see far more radical extremists and terrorists coming out of Europe because of lack of Decision making, trying to be politically correct, or assuming that they know the Middle East and they know Islam and they know the others far better than we do. And I'm sorry, but that's pure ignorance.
കേട്ടല്ലോ, അബുദാബിയിൽ ഷെയ്ഖാണ്, റോയൽ ഫാമിലി മെമ്പറാണ്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത് എന്താണ്? യൂറോപ്പിന് അറിയില്ല, ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ടുള്ള ഇസ്ലാമിനെ കേർബ് ചെയ്തില്ലെങ്കിൽ പ്രോബ്ലം എന്നാ പറയുന്നത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട്. അതുകൊണ്ട് അടുത്ത രാജ്യം ഏതാണ് നമ്മൾ നോക്കേണ്ടത്? ഇപ്പോ അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞു, ബംഗ്ലാദേശ് കഴിഞ്ഞു, സിറിയ കഴിഞ്ഞു. അവർ പറയുന്നത് പാലസ്റ്റീനിലേക്ക് പോകുന്നതാണ്, അത് കഴിഞ്ഞ് സൗദി. പക്ഷേ ഞാൻ കേൾക്കുന്നതും വായിക്കുന്നതും വെച്ച് നോക്കുമ്പോൾ അവരുടെ അടുത്ത ടാർഗറ്റ് ജോർഡൻ ആയിരിക്കും. കാരണം ജോർഡനിൽ ഒരുപാട് പാലസ്റ്റീനിയൻസ് ഉണ്ട്. അപ്പൊ അവരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. ഇതിനെതിരെ നമ്മൾ ഇപ്പോൾ തന്നെ ആക്റ്റീവായിട്ട് അവെയർ ആയില്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലം ഉണ്ട്. ലോകം എവിടേക്കാ ചെന്ന് അവസാനിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് കോളത്തിൽ രേഖപ്പെടുത്തൂ. നന്ദി, നമസ്കാരം.